ചരിത്രത്തിലെ വളരെ ഇൻട്രസ്റ്റിംഗായ ഒരു നിയമതീർപ്പിന്റെ കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. കൈവെട്ടാൻ വിധിച്ച ഒരു കള്ളൻ. പക്ഷേ ആ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തു. എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്? വാ, നമുക്കിതിന്റെ ഉത്തരമൊന്ന് തിരഞ്ഞു നോക്കാം. ഇതങ്ങനൊരു സിമ്പിൾ ചോദ്യമല്ല കേട്ടോ. കാരണം അന്നത്തെ നിയമം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, വളരെ വ്യക്തമാണ്, കുറ്റം തെളിയിക്കപ്പെട്ടതുമാണ്. എന്നിട്ടും അധികാരത്തിന്റെ ഏറ്റവും മുകളിലിരിക്കുന്ന ആ ഭരണാധികാരി എന്തിനാണ് ആ നിയമം നടപ്പാക്കാതിരുന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലാണ് നീതിയെക്കുറിച്ചുള്ള നമ്മളെ അത്ഭുതപ്പെടുത്തുന്നൊരു കാഴ്ചപ്പാട് ഒഴിഞ്ഞിരിക്കുന്നത്. ഈ കഥ ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആദ്യം അതിന്റെ പശ്ചാത്തലമറിയണം. സംഭവം നടക്കുന്നത് ആമു റമാദ എന്ന് പറയുന്നൊരു കാലത്താണ്, അതായത് ചാരത്തിന്റെ വർഷം. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭീകരത തോന്നുന്നില്ലേ? കഠിനമായ ക്ഷാമം കാരണം കാറ്റിൽ പറക്കുന്ന പൊടികൊണ്ട് എല്ലായിടത്തും ഒരു ചാരനിറം. അങ്ങനെ ഒരു ദുരന്തവർഷമായിരുന്നു അത്. മദീനയിലും ചുറ്റുമുള്ള സ്ഥലങ്ങളിലും പട്ടിണി അതിന്റെ എല്ലാ രൂപത്തിലും ഭാവത്തിലും ആളുകളെ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. അന്നത്തെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് സങ്കൽപ്പിച്ചു നോക്കിക്കേ. നാട് മുഴുവൻ കൊടും പട്ടിണിയാണ്. വിശപ്പ് സഹിക്കാൻ പറ്റാതെ ആളുകൾ കഷ്ടപ്പെടുന്നു. ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി മനുഷ്യർ ജീവിക്കാൻ വേണ്ടി പോരാടുകയാണ്. അതെ, ഈയൊരു സാഹചര്യത്തിലാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. ഇങ്ങനെയുള്ള ഒരു ദുരിതകാലത്തിന്റെ നടുവിലാണ് ഒരാൾ മോഷണക്കുറ്റത്തിന് പിടിക്കപ്പെടുന്നത്. അയാളെ പിടിച്ചുടനെ വിചാരണയ്ക്കായി ഖലീഫ ഉമറിന്റെ മുന്നിൽ കൊണ്ടുപോയി. അവിടെ കൂടി നിന്ന എല്ലാവരും ഉറപ്പിച്ചു, ഇനിയിപ്പ നിയമമനുസരിച്ചുള്ള കടുത്ത ശിക്ഷ തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നതെന്ന്. അന്നത്തെ നിയമമനുസരിച്ച് മോഷണക്കുറ്റം തെളിഞ്ഞാൽ പിന്നെ വേറൊന്നും നോക്കാനില്ല. ശിക്ഷ വളരെ കടുത്തതാണ്. കുറ്റവാളിയുടെ കൈ മുറിച്ചു മാറ്റുക. അതുകൊണ്ടുതന്നെ ആ പിടിക്കപ്പെട്ട മനുഷ്യന്റെ വിധി എന്തായിരിക്കുമെന്ന് അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഏകദേശം ഉറപ്പിച്ചിരുന്നു. പക്ഷേ ഇവിടെയാണ് കഥ മാറുന്നത്. ഖലീഫ ഉമർ ആ കുറ്റകൃത്യത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അദ്ദേഹം ചോദിച്ച ചോദ്യം എന്ത് മോഷ്ടിച്ചു എന്നായിരുന്നില്ല, മറിച്ച് എന്തിന് മോഷ്ടിച്ചു എന്നായിരുന്നു. കണ്ടോ, അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ ആ കുറ്റകൃത്യത്തിലേക്ക് നയിച്ച കാരണത്തെക്കുറിച്ചായിരുന്നു. അന്വേഷണം മുന്നോട്ടു പോയപ്പോൾ ഒരു സത്യം പുറത്തുവന്നു. ആ മനുഷ്യൻ മോഷ്ടിച്ചത് പണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡംബരത്തിനോ വേണ്ടിയായിരുന്നില്ല. പിന്നെയോ വിശന്ന് കരയുന്ന തന്റെ കുടുംബത്തിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു കുറ്റകൃത്യം എന്നതിനേക്കാൾ നിസ്സഹായനായ ഒരു മനുഷ്യന്റെ നിലവിളിയായിരുന്നു ആ പ്രവൃത്തി. അപ്പോ ആ നിമിഷത്തിലാണ് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ ഇടം പിടിച്ച ആ വിധി പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിതാണ്: ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് തൊഴിലും ഭക്ഷണവും ഉറപ്പുവരുത്താൻ ഭരണകൂടത്തിന് കഴിയുന്നില്ലെങ്കിൽ വിശപ്പടക്കാൻ വേണ്ടി മോഷ്ടിക്കുന്ന ഒരാളുടെ കൈ വെട്ടാൻ പാടില്ല. എന്തൊരു ശക്തമായ വാക്കുകളാണല്ലേ! ഇതിലൂടെ അദ്ദേഹം ഒരു കാര്യം വ്യക്തമാക്കുകയായിരുന്നു. ഒരു വ്യക്തിയുടെ തെറ്റിന് പിന്നിൽ ആ സമൂഹത്തിന്റെ സാഹചര്യങ്ങളും ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തങ്ങളും കൂടി പരിഗണിക്കണം എന്ന്. വെറുതെ ഒരു ഇമോഷണൽ തീരുമാനമായിരുന്നില്ല ഇത് കേട്ടോ. ഇതിന് പിന്നിൽ കൃത്യമായ ഒരു നിയമതത്വം തന്നെയുണ്ടായിരുന്നു. ഇസ്ലാമിക നിയമത്തിൽ ഹുദൂദ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റുണ്ട്. അതായത് ക്ഷാമം പോലെയുള്ള വളരെ അസാധാരണമായ സാഹചര്യങ്ങൾ വരുമ്പോൾ നിയമത്തിലുള്ള ചില കടുത്ത ശിക്ഷകൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇത് അനുവാദം നൽകുന്നുണ്ട്. അതെ, ആ ഒരു തത്വമാണ് ഖലീഫ ഉമർ ഇവിടെ ഉപയോഗിച്ചത്.
അപ്പോ ഈ വിധിയുടെ ഫലമായിട്ട് എന്തുണ്ടായി? ആ മനുഷ്യനെ വെറുതെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക മാത്രമല്ല ഖലീഫ ചെയ്തത്. അതിനപ്പുറം ഭരണകൂടം ആ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അവർക്ക് ജീവിക്കാനാവശ്യമായ ഭക്ഷണവും സഹായവുമെല്ലാം നൽകി. ചുരുക്കി പറഞ്ഞാൽ, എന്ത് കാരണമാണോ അയാളെ ഒരു മോഷ്ടാവാക്കിയത്, ആ കാരണം തന്നെ ഇല്ലാതാക്കി. ഇവിടെ നമുക്ക് നീതിയെക്കുറിച്ചുള്ള രണ്ട് കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമായിട്ട് കാണാം. ഒന്നാമത്തേത് കേവലം ശിക്ഷ നൽകുക എന്നത്. അത് സാഹചര്യങ്ങളൊന്നും നോക്കില്ല, നിയമത്തിൽ എന്തു പറഞ്ഞോ അത് അതേപടി നടപ്പാക്കും. പക്ഷേ ഖലീഫ ഉമർ തെരഞ്ഞെടുത്തത് രണ്ടാമത്തെ വഴിയാണ്, സാമൂഹിക നീതിയുടെ വഴി. അത് നിയമത്തിന്റെ അക്ഷരങ്ങളെക്കാൾ അതിന്റെ ആത്മാവിനെയാണ് മുറുകെ പിടിക്കുന്നത്. ഒപ്പം ഒരു കുറ്റകൃത്യത്തിന്റെ യഥാർത്ഥ കാരണമെന്താണെന്ന് കണ്ടെത്തി അത് പരിഹരിക്കാനും ശ്രമിക്കുന്നു. അപ്പോ ഈ ഒരു ചരിത്ര സംഭവത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പാഠം ഇതാണ്. നിയമത്തിന്റെ ലക്ഷ്യം ശിക്ഷിക്കുക എന്നതല്ല, മറിച്ച് സമൂഹത്തിന് നല്ലത് വരുത്തുക എന്നതാണ്. പിന്നെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക എന്നത് ഒരു ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. അതുപോലെ സാഹചര്യങ്ങൾ പരിഗണിക്കാത്ത നീതി ഒരിക്കലും ഒരു പൂർണ്ണമായ നീതിയാവില്ലെന്നും ഈ സംഭവം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. ഒരു ഭരണകൂടത്തിന്റെ യഥാർത്ഥ കടമ എന്നത് തന്റെ പൗരന്മാരെ ശിക്ഷിക്കുക എന്നതാണോ, അതോ അവർക്ക് വേണ്ട സംരക്ഷണം നൽകുക എന്നതാണോ? ഈ ചോദ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഖലീഫ ഉമർ എടുത്ത ആ ഒരു തീരുമാനം ഇന്നും എത്രത്തോളം പ്രസക്തമാണെന്ന് നമുക്ക് മനസ്സിലാവും.